നിങ്ങളിത് ചെയ്യരുത്. എന്താണ് ചെയ്യേണ്ടാത്തതെന്നല്ലേ? അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തേട്ടല്, ഗ്യാസ് ഒക്കെ ഉള്ളവര് ഒരു ഹെവി മീൽ വല്ല പാർട്ടിക്കോ കല്യാണത്തിനോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് ഒരു ഹെവി മീൽ കഴിച്ചതിന് ശേഷം അത് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സെവനപ്പ്, കൊക്കക്കോള, പെപ്സി അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു കമ്പനിയുടെ ഒരു ബിവറേജ് സോഡ കുടിക്കുന്ന ഒരു പതിവുണ്ട്. അതാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്. അത് നിങ്ങൾ നമ്മളെല്ലാവരും രുചിക്ക് അപ്പുറം ഇത് കഴിക്കുന്നതിന് ഒരു ഇൻറ്റൻഷൻ ഉണ്ട്. നമ്മളിപ്പോൾ വയറ് നിറഞ്ഞിരിക്കുകയാണ്, അപ്പോൾ ആ സമയത്ത് കുറച്ച് സോഡകൾ കുടിക്കുന്ന സമയത്ത്, കോക്സൊക്കെ കുടിക്കുന്ന സമയത്ത് നമുക്കൊരു ഏമ്പക്കം വരും, അല്ലെങ്കിൽ ഫാർട്ട് വരും, ഗ്യാസായിട്ട് പോവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു ആശ്വാസം തോന്നും. അപ്പോൾ ഈ ആശ്വാസത്തിന് വേണ്ടിയിട്ട് കുടിക്കുന്നവരുണ്ട്, ടേസ്റ്റിന് പുറമെ ആശ്വാസത്തിന് വേണ്ടിയിട്ട് കുടിക്കുന്നവരുണ്ട്. അങ്ങനെ കുടിക്കുമ്പോൾ ശരിക്കും ആശ്വാസം സംഭവിക്കുന്നുണ്ടോ? എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾ കുടിക്കുമ്പോൾ അത് ഈ ഫസ്റ്റ് കുടിക്കുമ്പോൾ ഇതിൻ്റെ കാർബണേഷൻ നടന്നിട്ട് നമുക്കൊരു ഏമ്പക്കം അല്ലെങ്കിൽ ഫാർട്ടൊക്കെ ആയിട്ട് പോകുന്നതാണ്. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്നും കുടിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ നമുക്ക് ഓൾറെഡി ഹെവി മീൽ കഴിച്ചതിൻ്റെ ഹെവിനെസ് ഉണ്ട്, അതിന് പുറമെ ഈ കോക്സിലൊക്കെ ഉണ്ടാവുന്ന എക്സ്ട്രാ ഷുഗർ, കോക്സിലൊക്കെ നിങ്ങൾക്കറിയാം ഇരട്ടിയിലധികം ഒരു ഗ്ലാസ്സിൽ ഒരു മുക്കാ ഭാഗവും മധുരമാണ്. അപ്പം അത്രയും മധുരവും പിന്നെ അത് അതല്ലാതെ ഈ അഡിക്റ്റീവ്സും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് കാരണം കുറച്ചും കൂടെ ഒരു ടു ത്രീ അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ ദഹന പ്രശ്നങ്ങൾ ഇരട്ടിയാവാൻ തുടങ്ങും. ഉള്ള പ്രശ്നത്തിന് പുറമെ എക്സ്ട്രാ ഒരു രണ്ട് കോക്ക് കൂടെ കുടിച്ചിട്ട് എക്സ്ട്രാ ഒരു രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ വയറ്റിലേക്ക് വാങ്ങുകയാണ്. അപ്പോൾ അത് വേണോ? അതാണ് എൻ്റെ ചോദ്യം. നമ്മൾ ഇനി അത് കുടിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? എത്ര വലിയ ഫംഗ്ഷൻ ആണെങ്കിലും നമ്മൾ വയറ് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു എക്സ്ട്രാ ഒരു വയറും കൂടെ ഉള്ള പോലെ കഴിക്കാതെ നമ്മുടെ വയറ്റിൽ തന്നെ കുറച്ച് ദഹിപ്പിക്കാനുള്ള സ്ഥലം ബാക്കി വെക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ രാത്രിയൊക്കെ ഫംഗ്ഷൻ ആണെങ്കിൽ കഴിവതും ഒരു ആറേഴ് മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ദഹിപ്പിക്കാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ അതിന് ശേഷം ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു ഏഴ് മണിക്കൊക്കെ കഴിച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഉറങ്ങാൻ ശ്രമിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടക്കാതിരിക്കുക. പകലൊക്കെ ആണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം രസം കുടിക്കാം, സംഭാരം കുടിക്കാം, ഈ ഇഞ്ചിട്ടിട്ട് ലൈറ്റായിട്ട് ചായ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ജീരക വെള്ളം അല്ലെങ്കിൽ അയമോദക വെള്ളം ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സിപ്പ് സിപ്പായിട്ട് കുടിച്ചാൽ മതി. ഇതൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് റിലീഫ് അല്ലെങ്കിലും അത് മെല്ലെ മെല്ലെ കുറച്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് ദഹന പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കുന്നതാണ്. മറ്റേ ഇതെന്താ ചെയ്യുന്നത്, കോക്സും ബിവറേജസും ഒക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ ഒരു സമാധാനം തന്നിട്ട് കുറച്ച് മണിക്കൂറുകൾക്ക് കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഇരട്ടിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് പകരം ഇങ്ങനെ ഹെൽത്തി ഓൾട്ടർനേറ്റ്സിൽ മാറാൻ നോക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസിഡിറ്റിയെ പറ്റിയിട്ട് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇനിയും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയാലേ കറക്റ്റായിട്ട് ഇനി വീഡിയോ ചെയ്യുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ.
പിന്നെ മറ്റൊരു കൂട്ടരുണ്ട്, അവരെ പറ്റി പറയാൻ മറന്നുപോയതാണ്. അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ എന്താ പറയാ, നമ്മള് ചോറ് അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിക്കണ പോലെ ഒന്ന് വീതം മൂന്ന് നേരം മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്നു, ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഗ്യാസിന്റെ ഗുളിക കഴിക്കുന്നു. പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ പ്രിസ്ക്രിപ്ഷൻ ഇല്ല, ഡോക്ടറെ കാണിക്കണ്ട, മെഡിക്കൽ ഷോപ്പിൽ തന്നെ കിട്ടും. അത് കിട്ടുന്നോണ്ടാണ് പോയി മേടിക്കുന്നത്, വേറെ കാര്യം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോയിട്ട് കിഡ്നിയുടെ ക്രിയാറ്റിനൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അടിച്ചു പോയില്ലേന്ന് അറിയാലോ. അപ്പോ അത്രേ ഉള്ളൂ. ബൈ.